കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം. തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ എഴുപത്തി ആറാം വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ എഴുപത്തി ആറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം ആശാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതാണ്. ഇപ്പോഴത്തെ പി എസ് സി എന്നൊക്കെ പറഞ്ഞാൽ അവർ അവരുടെ പരീക്ഷ പാസ്സായി പോയി കഴിഞ്ഞാൽ അതോടുകൂടി അവർ വായനശാല മറന്നു പോകും. അല്ലാതെ പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രസം, പുസ്തകം വായിക്കുന്നതിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന, അവരുടെ ജീവിതം എങ്ങനെയാണ് കുറേയൊക്കെ ഒരു പോസിറ്റീവായിട്ട് മാറുന്നത് എന്നുള്ളത് മനസ്സിലായാലേ കുട്ടികൾ വരുള്ളൂ. കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ്. അത് മുതിർന്നവരെ പ്രേരിപ്പിച്ചാലേ കുട്ടികൾ വായിക്കാൻ തുടങ്ങുള്ളൂ. ഒരു കുട്ടി ഒരു പുസ്തകം എടുത്ത് വായിച്ചിട്ട് അതിൻ്റെ രസം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ഓരോ കുട്ടികളും അങ്ങനെ സഹപാഠികളായിട്ടും അങ്ങനെയുള്ള രീതിയിലാണ് വായനശാലയുടെ വികാസമോ അല്ലെങ്കിൽ വായനശാല പുരോഗമിക്കുക അല്ലെങ്കിൽ വായനശാലയിൽ നിന്ന് നല്ല പോലെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് കുട്ടി നല്ലൊരു വായനക്കാരനായി മാറുന്നത്. നല്ലൊരു വായനക്കാരനാണ് പിന്നീട് എഴുത്തുകാരായി മാറുന്നത്. എഴുത്തുകാരായി മാറിയ പലരും അവരുടെ ശൈശവത്തിൽ നല്ല പോലെ വായിച്ചവരായിരുന്നു. അല്ലാത്ത വളരെ ചുരുക്കം പ്രതിഭകൾ മാത്രമേ ഒരു വായനയില്ലാതെ പെട്ടെന്ന് ഒരു അന്തസ്ഫോടം എന്ന പോലെ പോലെ അവർ എഴുത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളൂ. അതവർ അതിന് വേറെ ജീവിതത്തിലെ വല്ല ക്രൈസിസോ അല്ലെങ്കിൽ ജീവിതത്തിലെ വല്ല പ്രതി സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ വല്ലാത്ത സന്നിഗ്ധതകളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതുകൊണ്ട് അവർ എഴുത്തിനും അല്ലെങ്കിൽ കലയിലേക്കും മാറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു എസൻഷ്യൽ ഇത് എത്രമാത്രം എസൻഷ്യലാണ് ഒരു വായനശാല ഒരു ഗ്രാമീണ സംസ്കാരത്തിന് എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ വീണ്ടും ഒന്ന് ഓർത്തിച്ച് പോകുന്നതാണ്. ഇവിടെ എനിക്ക് പുസ്തകം പ്രകാശനത്തിനുള്ള നന്ദകുമാർ ഉണ്ണിയുടെ പ്രയാണ തീർത്ഥങ്ങൾ എന്നുള്ള പുസ്തകമാണ്. അല്പം വൈചിത്രം വൈചിത്ര്യം നല്ലോണമുള്ള ഒരു പുസ്തകമാണ്. സാധാരണഗതിയിൽ ഇതാദ്യം എന്നോട് രമേശ് പറഞ്ഞത് നന്ദകുമാർ ഉണ്ണി സാധാരണ ധാരാളം യാത്ര ചെയ്യും, അപ്പം അങ്ങനെ ഒരു യാത്രാഗ്രന്ഥമുണ്ട്, അത് പ്രകാശനം ചെയ്യാൻ സാറ് വരേണ്ടാകുമോ എന്ന് ചോദിച്ചത്. അപ്പം അത്രേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ ഒരു യാത്രാഗ്രന്ഥം എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവർ വന്ന് ഇങ്ങനെ ഒരു പ്രഭാതമുണ്ട്, ആ പ്രകാശനം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യാത്രാഗ്രന്ഥമല്ലേ എന്നുള്ള രീതിയിൽ സമീപിച്ച, യാത്രാഗ്രന്ഥം എന്നുള്ള രീതിയിൽ സമീപിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും വല്ലാതെ അമ്പരന്ന് പോകും.
വായനശാല പ്രസിഡന്റ് കെ പി ഉമാശങ്കർ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യാതിഥിയായി. ഗ്രാമീണ വായനശാല secretary Babu Parasuram, Arun Ezhuthachan, V K K Ramesh, Smitha Sukumaran, T K Suresh Babu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വില്വാധ്വനി നാടകോത്സവം അരങ്ങേറി. ടീം സൃഷ്ടിയുടെ അതിനുമപ്പുറം എന്ന നാടകമാണ് ആദ്യ ദിനത്തിൽ നടന്നത്.
ഒരു ആശയപ്പരപ്പാണ് വായന എന്നും വായനക്കാരന് നൽകുന്നത്. അതുകൊണ്ട് വായനശാല ഏതൊരു സമൂഹത്തിനും അഭിമാനിക്കാവുന്ന ഒരു സ്വത്താണ്. ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്, എന്തുകൊണ്ട് വായനശാല? വായനശാല ഏറ്റവും ജനാധിപത്യപരമായ ഒരിടം കൂടിയാണ്.
അവിടെ യാതൊരു തരത്തിലുള്ള വിവേചനവും സാധ്യമല്ല. മത, ജാതി, മത, ലിംഗ, പ്രായ, രാഷ്ട്രീയ, സാമ്പത്തിക ഭേദങ്ങളൊന്നും ഇവിടെ ഈ വായനശാലയുടെ അന്തരീക്ഷത്തിൽ പ്രസക്തമേ അല്ല. അതുകൊണ്ട് ഇത് എല്ലാ അർത്ഥത്തിലും തുല്യത ഒരു ജനാധിപത്യ മൂല്യമായി അംഗീകരിക്കുകയും അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇടമായാണ് വായനശാലകൾ എന്നും സമൂഹങ്ങളിൽ നിലനിന്നിട്ടുള്ളത്. അതൊരു വലിയ സംഭാവനയാണ്, ഒരു സമൂഹത്തിന് ലഭിക്കാവുന്ന ഒരു വലിയ സംഭാവനയാണ് ഒരു ജനാധിപത്യ ഇടം.
C C V news, Thiruvilwamala.